എല്ലാ ദിവസം പോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്നു ശ്രീലങ്കൻ നേവി ഫോഴ്സ്. അതിനിടെയാണ് കടലിന് നടുക്ക് വിചിത്രമായൊരു വസ്തു പൊങ്ങിക്കിടക്കുന്നത് കാണുന്നത്. എന്നാൽ അതിനടുത്തേക്ക് പോയപ്പോൾ അവർ കണ്ട കാഴ്ച മരണത്തോട് മല്ലടിച്ചു നിൽക്കുന്ന ആനയാണ്. പിന്നെ നടന്നത് സിനിമയെ വെല്ലുന്ന രംഗങ്ങളാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കും, ആന എങ്ങനെ കടലിൽ വന്നു എന്ന്, ആ ആനയെ അവർ ജീവനോടെ രക്ഷിച്ചോ എന്ന്. ആദ്യം തന്നെ നമ്മുടെ പുതിയൊരു ചാനലാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണ് നിങ്ങൾ. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ദ്വീപ് രാഷ്ട്രമാണ് ശ്രീലങ്ക. സമൃദ്ധമായ വനങ്ങൾക്കും വൈവിധ്യമാർന്ന വന്യജീവികൾക്കും പേരുകേട്ട രാജ്യമാണ് ശ്രീലങ്ക. ശ്രീലങ്കയുടെ വടക്ക് കിഴക്കൻ തീരം ചെറിയ തടാകങ്ങളും കണ്ടൽക്കാടുകളുമൊക്കെ നിറഞ്ഞ കൊക്കിലൈ എന്ന പ്രദേശമാണ്. അതിനാൽ തന്നെ ഈ ഭാഗങ്ങളിൽ ഭക്ഷണവും വെള്ളവും തേടി കാട്ടാനകൾ നദിയിലും തടാകങ്ങളിലും എത്തിച്ചേരാറുണ്ട്. വലിയ ശരീരമാണെങ്കിൽ പോലും നല്ല നീന്തൽക്കാരാണ് ആനകൾ. ശക്തിയേറിയ കാലുകൾ വെച്ച് തുഴഞ്ഞും തുമ്പിക്കൈ വെള്ളത്തിനുമേൽ ഉയർത്തിപ്പിടിച്ച് ശ്വസിച്ചും ആനകൾക്ക് വെള്ളത്തിൽ ഒരുപാട് നേരം നീന്താൻ സാധിക്കും. ചില സമയങ്ങളിൽ ആനകൾ നദിയും തടാകങ്ങളൊക്കെ നീന്തി കടക്കാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ചില സമയത്ത് ആനകൾ നദിയിലേക്കും കടലിലും ഒഴുക്കിലുമൊക്കെ പെടാറുണ്ട്. 2017 ജൂലൈ 11 അന്ന് ശ്രീലങ്കൻ നാവികസേന പതിവ് പോലെ പെട്രോളിംഗ് നടത്തുകയായിരുന്നു. അതിനിടയിലാണ് കടലിൽ വിചിത്രമായൊരു കറുത്ത രൂപം പൊങ്ങിക്കിടക്കുന്നത് കാണുന്നത്. വേറെ എന്തെങ്കിലും കടൽ ജീവി ആയിരിക്കുമെന്ന് കരുതി അവർ അടുത്തേക്ക് പോയപ്പോഴാണ് ആ വിചിത്രമായ സംഭവം കാണുന്നത്. അതും ജീവനോടെ മരണത്തെ മല്ലടിച്ചു നിൽക്കുന്ന ഒരു ആന. അതും കരയിൽ നിന്നും 13 കിലോമീറ്റർ ദൂരെ കടലിലാണ് ആനയെ കണ്ടെത്തിയത്. ആനയെ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി, തുമ്പിക്കൈ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് ശ്വസനമെടുക്കുവാൻ വളരെ ബുദ്ധിമുട്ടുന്ന ആനയെ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആന കടലിൽ തന്നെ മുങ്ങി താഴുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുമെന്ന് അവർക്ക് മനസ്സിലായി. ആന തടാകം മുറിച്ചു കടക്കുന്ന സമയത്ത് ഒഴുക്കിൽപ്പെട്ട് വന്നതാകാമെന്നാണ് വന്യമൃഗ ജീവി വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഒരു ആനയെ കടലിൽ നിന്നും രക്ഷപ്പെടുത്തുന്നത് വളരെ എളുപ്പം പിടിച്ച പണി ആയിരുന്നില്ല ആ നാവികസേനക്കാർക്ക്. കൂടാതെ ഇങ്ങനെ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്ന് അവരുടെ ട്രെയിനിങ് സമയത്തും പറഞ്ഞിട്ടതും ഇല്ല. ആനയെ അവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് അവർ തീരുമാനിച്ചു. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് മറ്റ് എല്ലാ സജ്ജീകരണങ്ങളുമായി ഒരു സംഘം തന്നെ എത്തിക്കഴിഞ്ഞു. ആനയെ പാനിക് ആക്കാതെ വളരെ ശ്രദ്ധയോടെ ആനയുടെ അടുത്തേക്ക് ചെല്ലുക എന്നതായിരുന്നു അവരുടെ പ്ലാനിങ്. എന്നാൽ ആനയുടെ ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കി വളരെ ശ്രദ്ധയോടെ മുങ്ങൽ വിദഗ്ധർ വെള്ളത്തിലേക്ക് ഇറങ്ങി. എന്നാൽ ആ സമയം ആന വളരെ ക്ഷീണിതനായി തന്റെ തുമ്പിക്കൈ വെള്ളത്തിന് മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുവാൻ പലവട്ടം ശ്രമിക്കുകയായിരുന്നു. ആനയുടെ ശരീരത്തേക്ക് ഒരു കയറ് കെട്ടി ആനയെ വലിച്ചുകൊണ്ട് പോകുവാനായിരുന്നു അവരുടെ പ്ലാൻ. എന്നാൽ ആ സമയം കടൽ കുറച്ച് പ്രക്ഷുബ്ധനായി. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പതിയെ ആനയ്ക്ക് മനസ്സിലായി തുടങ്ങി തന്നെ രക്ഷപ്പെടുത്തുകയാണ് എന്ന്. എന്നാൽ കുറച്ച് സമയമായപ്പോഴേക്കും ആനയും രക്ഷാപ്രവർത്തകരും ഒരുപോലെ തന്നെ ക്ഷീണിതരാവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ആനയുടെ നീന്തലിന്റെ ശക്തി പതിയെ കുറയുവാനും ആന ഇടയ്ക്കിടയ്ക്ക് മുങ്ങിപ്പോകുവാനും തുടങ്ങി. എന്നാൽ നാവികസേന വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ തുടർച്ചയായി 12 മണിക്കൂർ സമയത്തിനൊടുവിൽ ആനയെ ആഴം കുറഞ്ഞ കടൽ ഭാഗത്തേക്ക് എത്തിക്കുവാൻ ടീമിന് കഴിഞ്ഞു. കരയിലേക്ക് എത്താൻ പോകുന്നു എന്നറിഞ്ഞ ആന വീണ്ടും ശക്തമായി നീന്താൻ തുടങ്ങുന്നു. അങ്ങനെ തന്റെ രണ്ടാം ജന്മവും കൊണ്ട് ആന കരയിലേക്ക് നടന്നു പോകുകയായിരുന്നു. രക്ഷാപ്രവർത്തകർ ആ കാഴ്ച സന്തോഷത്തോടെ നോക്കി നിൽക്കുകയും ചെയ്തു. എന്നാൽ ഈ സംഭവത്തിനു ശേഷം ശ്രീലങ്കൻ നേവിക്കും റെസ്ക്യൂ ടീമിനും ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും അഭിനന്ദനങ്ങൾ ലഭിക്കുകയുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഒരു പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.